എവിടേക്കാണേലും ശരി അസൈൻമെൻറ്റ്സ് അത് നിർബന്ധമല്ലേ? സ്കൂളിൽ പോയാൽ സ്കൂളിൽ വേണം, കോളേജിൽ പോയാൽ കോളേജിൽ വേണം. ഇനി അതല്ല, ഒരു കോഴി കൂവിയിട്ടുണ്ട്, കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കോഴി കൂവുന്ന സൗണ്ട് കേട്ടിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതൊക്കെ പോസ് ചെയ്തിട്ട് ഞാൻ വീണ്ടും പോയി ആ റെക്കോർഡ് കേട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് നല്ല വെട്ടിപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വോയിസ് പോലും ഇത്രയും കൃത്യമായിട്ട് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. കോഴി പശു എല്ലാം വിട്ടേക്ക് നമുക്കിനി നമ്മുടെ കഥയിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വേറെ ഒന്നുമല്ല, എല്ലാ സ്കൂളിലും assignment തരാത്ത ഒരു ടീച്ചേഴ്സ് പോലും ഉണ്ടാവില്ല. ഇൻ്റർവെല്ലും അവർക്ക് തരാൻ പറ്റില്ല, എന്നാൽ assignment അവർക്ക് നന്നായിട്ട് തരാനും പറ്റും അല്ലേ?
അങ്ങനെ
അങ്ങനെ തരുമ്പോഴൊക്കെ എനിക്ക് എഴുതുന്നതിനെക്കാട്ടും ഇഷ്ടമാണ് എനിക്ക് അതിൻ്റെ frontpage ഏറ്റവും ഭംഗിയിൽ എങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്തിട്ട് വെക്കാന്നുള്ളത്, മീൻസ് സബ്മിറ്റ് ചെയ്യാന്നുള്ളത്. സത്യം പറഞ്ഞാൽ 10th വരെ മാത്രമേ ഞാൻ assignment എന്ന് പറഞ്ഞ സാധനം സബ്മിറ്റ് ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം +1ഉം +2ഉം കൂടിപ്പോയ ഒരു 2 assignment, അതും ബോട്ടണി എന്ന് പറഞ്ഞ സബ്ജക്റ്റിനല്ലാണ്ട് വേറൊരു assignment ഞാൻ വെച്ചിട്ടില്ല.
ഒരു രണ്ട്
2 assignment മാത്രമേ തോന്നുന്നു ഞാൻ +1ഉം +2 ആയിട്ട് ടോട്ടൽ വെച്ചിട്ടുള്ളൂ. റീസൺ വേറൊന്നല്ല, എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി എഴുതി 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 വെച്ച് കൊണ്ടു കൊടുത്താലേ അവർക്ക് തൃപ്തിയാവുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഈ വൃത്തി നോക്കിക്കൊണ്ടിരുന്നാൽ അവരവരുടെ പാട്ടിന് പോകും, പിന്നെ ഞാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ assignment frontpage പോയിട്ട് assignment പോലും ഞാൻ വെക്കാറില്ല. ബട്ട് ചില ടീച്ചേഴ്സ് ഉണ്ട്, നമ്മളിപ്പോൾ എന്തോരം ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നോ അതൊക്കെ ക്ലാസ്സിൽ വന്നിട്ട് എടുത്ത് പറയുന്ന ചില ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെയൊക്കെ അമ്മമാർ തന്നെ പറയണം, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പറയുന്നിട്ട് ഞാൻ ആ സമയത്ത് തന്നെ കൊണ്ടുപോയി അസൈൻമെൻറ്റൊക്കെ സബ്മിറ്റ് ചെയ്യും. പക്ഷേ ചിലതോ സബ്മിറ്റ് പോയിട്ട് assignment എന്താണെന്ന് കൂടി എനിക്കറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഇപ്പം assignment കിട്ടിയവരും ഇനി കിട്ടാനുള്ളവരും ഇതൊന്ന് ജസ്റ്റ് കണ്ടേക്ക്. സിമ്പിളും ക്രിയേറ്റീവും ആയിട്ടുള്ള assignment ഐഡിയാസാണ് ഇന്ന് വന്ന്, സോറി assignment ideas അല്ല, assignment frontpage ideas കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ഇതിനി assignment front പേജിന് മാത്രമായിട്ടാണ് യൂസ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ അല്ല. നമുക്ക് ജേർണലിങ് ചെയ്യുന്ന സമയത്ത് ചിലതിൻ്റെയൊക്കെ frontpage use ചെയ്യാം, അല്ലെങ്കിൽ മന്ത്ലി ചെയ്യുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ജാനുവരി ഫെബ്രുവരി അങ്ങനെയൊക്കെ എഴുതിയിട്ട് നമുക്കതിനെ ഭയങ്കര ഭംഗിയിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതുമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബർത്ത്ഡേ വിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനൊരു ഷീറ്റ് എടുത്തിട്ട് അതിൽ ഇതേപോലെ ബോർഡറും വരച്ചിട്ട് സെൻറ്ററിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ എഴുതിയിട്ടായാലും കൊടുത്താൽ അവർ ഹാപ്പി ആയിക്കോളും. ഇപ്പം മനസ്സിലായില്ലേ ഇതൊക്കെ വെച്ചിട്ട് എന്തൊക്കെ യൂസ്ഫുൾ ഉണ്ട്? നമുക്ക് assignment front പേജായിട്ട് യൂസ് ചെയ്യാം, ബർത്ത്ഡേ കാർഡാക്കാം, പോരെങ്കിൽ നമുക്ക് ജേർണലിങ്സ് ചെയ്യടാ. ഇത്രയൊക്കെ ഐഡിയാസ് ഇതോ ഈ കുഞ്ഞ് 3 ക്രാഫ്റ്റ് നാട്ടോ കിട്ടും. അല്ല, ഇതൊക്കെ നമ്മൾ കണ്ടു വെച്ചാൽ ലാസ്റ്റ് നമ്മളൊരു സ്ക്വയർ പെട്ടി വരച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ട് എഴുതുന്നവരായിരിക്കും നിങ്ങൾ അല്ലേ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഓൾസോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പറഞ്ഞൊന്നും മറക്കണ്ട, പെട്ടെന്നങ്ങ് ചെയ്തേക്ക്. ലാസ്റ്റത്തെ കോളായോ?